നമസ്കാരം. ആദ്യം നമുക്ക് ഈ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കാം. 1925 മാർച്ച് 10-ന് ഉച്ചയ്ക്ക് 2:30 നമ്മുടെ ഗാന്ധിജി, അന്ന് അദ്ദേഹം രാഷ്ട്രപിതാവല്ല, അദ്ദേഹം ഇവിടെ എത്തി. അന്ന് വൈക്കം സത്യാഗ്രഹം നടക്കുകയായിരുന്നല്ലോ. ഗാന്ധിജി സനാതനികളോട് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് തീരുമാനിച്ചിരുന്നു. 2:30 ചർച്ച. വൈക്കം മഹാദേവ ക്ഷേത്രത്തിനരികിലെ വഴിയിലൂടെ നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിനായുള്ള ഒരു സമര പോരാട്ടമായിരുന്നു വൈക്കം സത്യാഗ്രഹം. അയിത്തത്തിൻ്റെ പേരിൽ മനുഷ്യനെ നടക്കാൻ പോലും അനുവദിക്കാതെ സനാതനികൾ പെരുമാറുകയായിരുന്നു. അങ്ങനെയുള്ള ആളുകളെ വിളിച്ചുകൂട്ടി ചർച്ച നടത്താനാണ് ഗാന്ധിജി എത്തിയത്. എന്നാൽ ആരെയും അങ്ങോട്ട് പോയി കാണുന്ന പതിവില്ല എന്നും ഇങ്ങോട്ട് വന്നാൽ കാണാം എന്നും ഇണ്ടംതുരുത്തി നമ്പ്യാതിരി നിലപാടെടുത്തു. ഗാന്ധിജി അങ്ങനെ ഇണ്ടംതുരുത്തി മനയിലെത്തി. എന്നാൽ മഹാത്മാഗാന്ധിയെ ഇണ്ടംതുരുത്തി നമ്പ്യാരുടെ നേതൃത്വത്തിലുള്ള സനാതനികൾ അകത്തേക്ക് കയറ്റിയില്ല. ഇതായിരുന്നു ആ മന. ആരെയും ചെന്ന് കാണുന്ന പതിവില്ലല്ലോ. ഗാന്ധിജിയാണെങ്കിൽ അങ്ങോട്ട് പോവുകയും ചെയ്തു. ആഗ്രഹമുള്ളവർക്ക് വന്നു കാണാം എന്നുള്ള ഒരു വിട്ടുവീഴ്ച നമ്പ്യാതിരി എടുത്തിരുന്നു. ഗാന്ധിജി അവിടെ എത്തിയപ്പോൾ ഉമ്മറത്തിണ്ണയിൽ പ്രത്യേകം ഇരിപ്പിടം തയ്യാറാക്കി വെച്ചിരിക്കുന്നു. അകത്തല്ല, ഈ ഉമ്മറത്ത് ഇവിടെ ഗാന്ധിജിക്കായിട്ട് പ്രത്യേക ഒരു ഇരിപ്പിടം തയ്യാറാക്കി വെച്ചിരിക്കുന്നു. അവിടെ ഇരുന്നാൽ മതി, അവിടം വരെ ഉള്ളൂ സ്വാതന്ത്ര്യം എന്നായി. ഗാന്ധിജി ഒരു വൈശ്യനായതുകൊണ്ടും മനയിൽ കയറ്റാനാകില്ല എന്ന് അവർ തീരുമാനമെടുത്തു. നമ്മൾ സനാതനികളാണല്ലോ, നമ്പ്യാതിരിയാണല്ലോ. അങ്ങനെ ഗാന്ധിജി അവിടെ ഇരുന്നു. ഗാന്ധിജിയോടെ കളി. അവിടെ ഇരുന്നപ്പോൾ ഗാന്ധിജി ചർച്ച ആരംഭിച്ചു. ഇണ്ടംതുരുത്തി ദേവൻ നീലകണ്ഠൻ നമ്പൂതിരിയും കൂട്ടരും തങ്ങൾക്ക് ഗാന്ധിജിയുടെ തീണ്ടൽ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം അവർ മാറിയിട്ടാണ് ഇരുന്നത്. അവർ ഉമ്മറത്തുണ്ണയിൽ ഇരുന്നപ്പോൾ നമ്മളെ നമ്പ്യാതിരി ടീമും കുറച്ച് മാറിയിട്ടാണ് ഇരുന്നത്. 3 മണിക്കൂർ നേരം ചർച്ച നടന്നു. ഗാന്ധിജി പറഞ്ഞ മനുഷ്യരുടെ പ്രശ്നങ്ങളൊന്നും ആ സനാതനികൾക്ക് മനസ്സിലായില്ല. എല്ലാവരെയും മനുഷ്യരായി കണക്കാക്കാനോ അതൊന്നും നടപ്പില്ല എന്ന നിലപാടായിരുന്നു. അയിത്തക്കാരെ വഴി നടക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നായി. അങ്ങനെ ഗാന്ധിജി അന്നത്തെ ചർച്ച മതിയാക്കി മടങ്ങി. ഗാന്ധിജിയെ പുറത്തിരുത്തിയ ആ ഇണ്ടംതുരുത്തി മന അതുതന്നെയാണിത്. ചരിത്രം ചില്ലറ കക്ഷിയല്ലല്ലോ. ഗാന്ധിജി പോയപ്പോൾ അവിടെ നീലകണ്ഠൻ നമ്പൂതിരി ശുദ്ധീകരണ ക്രിയ വരെ നടത്തിയതാണത്രേ. കുറെ കഴിഞ്ഞപ്പോൾ രാജ്യത്ത് ജനാധിപത്യം വന്നു. കേരളത്തിൽ ആദ്യ സർക്കാർ വന്നു EMSന്റെ നേതൃത്വത്തിൽ. ഭൂപരിഷ്കരണം നടപ്പാക്കി. ജന്മിമാരും ഭൂവുടമകളും ജാതി മേധാവിത്വത്തിൻ്റെ ചെലവിൽ ചുളുവിൽ മനുഷ്യരെ അടക്കി ഭരിച്ചിരുന്നവരുമൊക്കെ സാധാരണ മനുഷ്യന്മാരെ പോലെ ആകാനുള്ള സാഹചര്യം വന്നു. പിൻതലമുറയ്ക്ക് ആവശ്യം വന്നപ്പോൾ ഈ ഇണ്ടംതുരുത്തി മന പണം നൽകി ഏറ്റെടുക്കാൻ, ഇണ്ടംതുരുത്തി മന വിൽക്കാൻ തീരുമാനിച്ചപ്പോൾ ചെത്തുതൊഴിലാളി യൂണിയന്റെ സ്ഥാപകൻ CK വിശ്വനാഥന്റെ നേതൃത്വത്തിൽ സംഘടന അത് വാങ്ങിച്ചു. ഇന്നത്തെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ അച്ഛൻ CK വിശ്വനാഥന്റെ നേതൃത്വത്തിൽ 1.75 ഏക്കർ സ്ഥലമാണ്. അങ്ങനെ 1964 അത് ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസാക്കി മാറ്റി.
ഇന്നും ചെത്തുതൊഴിലാളികളുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ പ്രധാന കേന്ദ്രമായി ഓൾഡ് ഇണ്ടന്തുരുത്തി നമ്പ്യാരുടെ മനുഷ്യവിരുദ്ധ അഹന്തയുടെ ഇടം ഒരു കാവ്യനീതി പോലെ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നു. ചെത്തുതൊഴിലാളി യൂണിയൻ്റെ ഓഫീസ്, അവിടെ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഗാന്ധിജിയെ അപമാനിച്ച വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നിർണായക ചുവടുവെപ്പായിരുന്ന ഗാന്ധിജിയുടെ ആ ചർച്ചയുടെ വേദിയുടെ ഓർമ്മയുടെ ഒക്കെ ശതാബ്ദി ആഘോഷങ്ങൾ നാടെങ്ങും നടക്കുകയാണ്. ഈ ഘട്ടത്തിൽ ആ നാളുകളിലേക്കുള്ള ഒരു എത്തിനോട്ടം എന്ന നിലയിലാണ് ഈ വീഡിയോ ഉദ്ദേശിച്ചത്. മനയെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് നേരം പോയി. എന്താണ് നാടകീയമായ ചരിത്ര നിമിഷങ്ങളിൽ സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. 1925 മാർച്ച് 9 തിങ്കളാഴ്ച ആണെന്ന് വൈകുന്നേരം 6 മണിക്കാണ് ഗാന്ധിജി വൈക്കം ബോട്ട് ജെട്ടിയിൽ എത്തിയത്. Kelappan, AK Pillai, TK Madhavan തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വലിയ സ്വീകരണം. ഗാന്ധിജിക്കൊപ്പം C Rajagopalachari, Mahadev Desai, Ramdas Gandhi എന്നിവരും ഉണ്ട്. ഈ സമയത്ത് ഗാന്ധിജി മൗനവ്രതത്തിലായിരുന്നു. അതുകൊണ്ട് സംസാരമില്ല. പടിഞ്ഞാറേ നടയിൽ പൊതുയോഗത്തിനായി വലിയ പന്തലും സ്റ്റേജും ഒക്കെ ഒരുക്കിയിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് പടിഞ്ഞാറേ നടയിലും ബോട്ട് ജെട്ടി പരിസരത്തും ഗാന്ധിജിയുടെ വരവറിഞ്ഞെത്തിയത്. നീണ്ട നാളത്തെ സമരത്തിലേക്കുള്ള ഒരു വലിയ നേതാവിൻ്റെ വരവാണല്ലോ. ഗാന്ധിജിയെ ആനയിച്ച് സ്റ്റേജിലിരുത്തി. വൈക്കം ജനതയ്ക്ക് അവിടെ എത്തിയ ഗാന്ധി വെറും സ്വാതന്ത്ര്യ സമര നായകൻ മാത്രമായിരുന്നില്ല. ഗാന്ധിജിക്ക് വൈക്കം ജനതയുടെ പേരിൽ മംഗളപത്രവും സമർപ്പിച്ചു. മൗനവ്രതമായിരുന്നു ഗാന്ധിജിക്ക്. അതുകൊണ്ട് മറുപടി പ്രസംഗമില്ല. ജനത്തെ കൈവീശി ആശീർവദിച്ചു. ഗാന്ധിജിക്ക് സമർപ്പിച്ച മംഗളപത്രത്തിലെ പ്രധാന വിശദാംശങ്ങൾ ഈ രാജനെഴുതിയ വൈക്കം സത്യാഗ്രഹം എന്ന പുസ്തകത്തിൽ വിശദീകരിച്ചെഴുതുന്നുണ്ട്. ഇതാണ് വൈക്കം സത്യാഗ്രഹം എന്ന പുസ്തകം. ആ പുസ്തകത്തിലെ ആ ഭാഗം ഞാൻ വായിക്കാം. മംഗളപത്രം. അങ്ങയുടെ സാന്നിധ്യത്തിൽ കുറെ കൂടി പരിപാവനമായി തീർന്നിട്ടുള്ള ഈ ദക്ഷിണ കൈലാസത്തിലേക്ക് അങ്ങയെ സ്വാഗതം ചെയ്യാൻ സന്ദർഭം ലഭിച്ചതുകൊണ്ട് വൈക്കം പൗരന്മാരായ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള അമിതാനന്ദത്തെ പ്രഥമമായി സൂചിപ്പിച്ചു കൊള്ളട്ടെ. അവിടുന്ന് സമാധാനത്തിൻ്റെയും സംതൃപ്തിയുടെയും അവതാരമാണ് എന്നും ഓരോ കാലങ്ങളിൽ മനുഷ്യോദ്ധാരണത്തിനായി അശ്രാന്ത പരിശ്രമം ചെയ്തിട്ടുള്ള മഹാപുരുഷന്മാരുടെ ഏകീകരിച്ചിട്ടുള്ള ഒരു രൂപമാണ് അങ്ങ് എന്നും ഞങ്ങൾ ഭക്തി ബഹുമാന പുരസ്സരം വിശ്വസിക്കുകയും ചെയ്തു പോരുന്നു. ഭാരതമാതാവ് സ്നേഹപുരസരം ശേഖരിച്ചു വെച്ചിട്ടുള്ളവയായതെന്തോ, യാതൊന്നിനായി ഭാരതഭൂമി നിലനിന്നു പോന്നുവോ, അതായിരിക്കുന്ന ത്യാഗത്തിൻ്റെയും പ്രയത്നത്തിൻ്റെയും ഒരവതാരമായി ഞങ്ങൾ അങ്ങയെ പൂജിക്കുന്നു. ലോകത്തിലേക്ക് വെച്ചുത്തമനായ അങ്ങന്ന് ചിരകാലം ജീവിച്ചിരുന്നാലും അങ്ങയുടെ ഹൃദയത്തിന് എത്രയും പ്രിയമായ കാര്യങ്ങൾ ജയപ്രദവും ഫലപ്രദവുമായി ഭവിക്കട്ടെ. ഏവം വിധം ആത്മാർത്ഥമായ പ്രാർത്ഥനകളോടുകൂടി ഞങ്ങൾ ഇതാ അങ്ങയോട് ഞങ്ങൾക്കുള്ള സ്നേഹവിശ്വാസങ്ങളുടെ ലക്ഷ്യമായി ഈ മംഗളപത്രം വിനയപൂർവ്വം സമർപ്പിച്ചുകൊള്ളുന്നു. ജീവിതം തന്നെ സന്ദേശമാക്കിയ ഒരു മഹാമനുഷ്യൻ, പോരാളി. അദ്ദേഹം വൈക്കത്തെത്തിയപ്പോൾ വർഷങ്ങളായി നടക്കുന്ന വലിയൊരു സമരത്തിന് പുതിയ ഉന്മേഷം കൈവന്നു. മംഗളപത്രത്തിലെ വരികൾ അയിത്തത്തിൻ്റെ വേദനകളും അസ്വസ്ഥതകളും പേറുന്നൊരു സമൂഹം എന്നതിനപ്പുറത്ത് അതിനെതിരായ സമര പോരാട്ടത്തിൽ അണിനിരന്ന ജനതയുടെ വിജയത്തിലേക്കുള്ള ആവേശം ജ്വലിപ്പിക്കുന്ന വാക്കുകൾ ഉൾക്കൊള്ളുന്നതായിരുന്നു. അതിലേക്ക് വന്ന ഒരു നായകനുള്ള സമർപ്പണം.
തങ്ങൾക്ക് വിജയത്തിലേക്ക് വേഗത്തിൽ നയിക്കാൻ ഒരു നായകൻ കൂടി എത്തിയിരിക്കുന്നു എന്ന ആവേശം. രസകരമായ കാര്യം, ഗാന്ധിജിയുടെ വരവ് യാഥാസ്ഥിതികരെ കാര്യമായി പ്രകോപിപ്പിച്ചിരുന്നു. അവർ സമരം ശക്തമാക്കുന്നതിന് പ്രേരണയേകുന്ന സകല സാധ്യതകളെയും അടക്കാൻ പരമാവധി ശ്രമിച്ചു വരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഗാന്ധിജിയും വൈക്കത്തെത്തിയത്. യാഥാസ്ഥിതികർ ഗാന്ധിജിയെ വൈക്കത്ത് പ്രവേശിപ്പിക്കരുത് എന്ന് കാണിച്ച് രാജകൊട്ടാരത്തിൽ നിവേദനം നൽകിയിരുന്നു അത്രേ. എന്നാൽ ഗാന്ധിജിയെ രാജ്യത്തിന്റെ അതിഥിയായി സ്വീകരിക്കാനായിരുന്നു ഗവൺമെന്റിന്റെ തീരുമാനം. തിരുവിതാംകൂറിൽ ചെലവഴിച്ച നാളുകളിൽ ഔദ്യോഗിക അതിഥി എന്ന നിലയിലാണ് ഗാന്ധിജി പരിഗണിക്കപ്പെട്ടത്. മാർച്ച് 10-ന് സത്യാഗ്രഹാശ്രമത്തിലെ സന്നദ്ധ ഭടന്മാരോടും അദ്ദേഹത്തെ കാണാനെത്തിയ പൗരപ്രമാണിമാരോടും ചർച്ചകളിലായിരുന്നു ഗാന്ധിജി. ഉച്ചയ്ക്ക് 2:30-ന് പ്രശ്നപരിഹാരത്തിന് സുപ്രധാനമായ സനാതനികളുമായുള്ള കൂടിക്കാഴ്ച ഇണ്ടംതുരുത്തി ദേവൻ നീലകണ്ഠൻ നമ്പ്യാതിരിയുടെ മനയിൽ വെച്ച്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കഥ അതാണ് അപ്പോൾ നടന്നത്. ഗാന്ധിജി അകത്ത് കയറ്റിയില്ല എന്ന് പറഞ്ഞതു മുതൽ ചർച്ച ആരംഭിച്ചതുവരെ ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾ തന്നെ ദേവൻ നീലകണ്ഠൻ നമ്പ്യാതിരിക്ക് ആഘാതമായിരുന്നു. പക്ഷേ അവർ ഒരടി വഴങ്ങിയുമില്ല. എല്ലാവരെയും മനുഷ്യനായി കണ്ടാൽ നമുക്കെന്ത് ഗതി? ചണ്ടാളൻ എന്നാൽ ചണ്ടാളൻ തന്നെ, പിന്നോക്കക്കാർ എന്നാൽ പിന്നോക്കക്കാർ തന്നെ, അയിത്തം അത് നിലനിൽക്കുക തന്നെ വേണം. നോം വിശുദ്ധ സനാതനികളാണല്ലോ. ഗാന്ധിജി പങ്കെടുത്ത ചർച്ചയിൽ ഇരുപക്ഷത്തു നിന്നും പങ്കെടുത്തവരുടെ പേരുകൾ ഇങ്ങനെയാണ്: Indathuruthy Devan Neelakantan Nambiathiri, Thekkumkur Raja, Vadakkumkur Raja, Vazhuthanakkad Raja, MK Ramanpillai, PC Krishnapillai, Venkitaramayyar Vakil, Ganapathi Iyer Vakil, Kochumadhan Govindanpillai, MK Gandhi, TR Krishnaswamy Iyer, MV Subramania Iyer, Diwan Peshkar, assistant Devaswom commissioner P Viswanatha Iyer, Tahsildar Subramania Iyer. തീണ്ടലാണ് നമ്മളെ നിലനിർത്തുന്നത് എന്ന സനാതനികളുടെ നിലപാട് വിട്ടുവീഴ്ചയില്ലാത്തതായിരുന്നു. ചർച്ചക്കൊടുവിൽ റിസൾട്ടില്ലാതെ ഗാന്ധിജി മടങ്ങുകയാണുണ്ടായത്. ഈ രാജന്റെ വൈക്കം സത്യാഗ്രഹം എന്ന ഇതേ പുസ്തകത്തിൽ ആ കാര്യം വിശദീകരിക്കുന്നുണ്ട്. അതുകൂടി നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് വായിക്കാം. ഹിന്ദു മതത്തിലോ വേദസൂക്തങ്ങളിലോ കേവല യുക്തിചിന്തയിലോ അവർണരെ വഴി നടക്കുന്നത് തടയുന്നതിനുള്ള സാധൂകരണം കാണാൻ കഴിയുന്നില്ല എന്ന വാദമുഖമാണ് ഗാന്ധിജി പ്രധാനമായും സനാതനികളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. പക്ഷേ താൻ ഹിന്ദുമത ശാസ്ത്രഗ്രന്ഥങ്ങളുടെ പാവനത്വത്തിലും പുനർജന്മത്തിലും വർണ്ണാശ്രമധർമ്മത്തിലും വിശ്വസിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം അവരോട് തുറന്ന് സമ്മതിച്ചു. അവർണ സമുദായക്കാർ അവരുടെ മുജ്ജന്മങ്ങളിലെ പാപകർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ചണ്ടാലരായി ജനിക്കുന്നത് എന്നും അവരോട് ആചാരവിധി അനുസരിച്ച് അങ്ങനെ പെരുമാറാൻ സവർണർ ബാധ്യസ്ഥരാണെന്നും സനാതനികൾ തർക്കിച്ചു. അപ്പോൾ വിശ്വാസത്തിൻ്റെതായൊരു സന്നിഗ്ധാവസ്ഥയിലേക്ക് ഗാന്ധിജി വഴുതി വീഴുന്നുണ്ട്. പഞ്ചമന്മാരെന്ന് അല്ലെങ്കിൽ ഈഴവരെന്ന് പറയുന്നവർ അവരുടെ കഴിഞ്ഞ ജന്മത്തെ കർമ്മഫലമായി ചണ്ടാലവർഗത്തിൽ ജനിച്ചവരാണ് എന്ന് സനാതനികൾ പറഞ്ഞു. അപ്പോൾ ഗാന്ധിജിയുടെ ഉത്തരം, അത് അവരുടെ കഴിഞ്ഞ ജന്മത്തിൻ്റെ ഫലമാണ്, ഞാനത് അംഗീകരിക്കുന്നു. എന്നാൽ ഒരുവനെ താഴ്ന്നവനെന്നും അപരനെ ഉയർന്നവനെന്നും ഗണിക്കാൻ ഹിന്ദുമതം പഠിപ്പിക്കുന്നില്ല എന്നായിരുന്നു. അതായത് ഗാന്ധിജി ആത്യന്തികമായി വർണ്ണാശ്രമ ധർമ്മത്തെയൊക്കെ നിഷേധിക്കാതിരിക്കുമ്പോൾ തന്നെ മനുഷ്യന് ഒരു പ്രാധാന്യം നൽകിയിട്ടുണ്ട്. മനുഷ്യൻ്റെ തുല്യതയിൽ അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രശ്നം, സനാതനികൾ ഹാജരാക്കിയ ശാങ്കര സ്മൃതി യഥാർത്ഥത്തിൽ ശങ്കരാചാര്യരുടേതു തന്നെയാണോ എന്നും അതിൽ ഐത്താചരണത്തെ സാധൂകരിക്കുന്നുണ്ടോ എന്നുമാണ്. 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശങ്കരാചാര്യരുടെ കൃതികളിൽ ഈ ഒരു ഗ്രന്ഥത്തെ ഉൾപ്പെടുത്തി കാണുന്നില്ല. പിൽക്കാലത്ത് കണ്ടെടുത്തു എന്ന് പറയുന്ന ശാങ്കര സ്മൃതിക്ക് 500 വർഷത്തോളമാണ് പഴക്കം. മാത്രമല്ല അപൂർണവും ചില അധ്യായങ്ങൾ നഷ്ടപ്പെട്ട നിലയിലുമാണ്. സനാതനികളുടെ താല്പര്യാർത്ഥം ചില കൂട്ടിച്ചേർക്കലുകൾ അതിൽ നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തം. മഹാകവി വള്ളത്തോളുമായി നടന്ന ചർച്ചകളിലും ശാങ്കരസ്മൃതിയുടെ പഴക്കത്തെയും ആധികാരികതയെയും കുറിച്ച് മഹാകവി സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അമരകോശം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ വാചസ്പതി TC Parameswaran Moosath പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ് വിവാദമായ ശാങ്കരസ്മൃതി. ശാങ്കരസ്മൃതിയുടെ ആധികാരികതയെക്കുറിച്ച് കാശിയിലുള്ള മതപണ്ഡിതന്മാരുടെയും ആചാര്യന്മാരുടെയും സുചിന്തിതമായ അഭിപ്രായത്തിന് ഇക്കാര്യം വിട്ടുകൊടുക്കാമെന്നും ഗാന്ധിജി സമ്മതിച്ചു. ശാങ്കരസ്മൃതിക്ക് ആധികാരികതയുണ്ട് എന്ന് സമ്മതിച്ചാൽ തന്നെ അവർണർ വഴി നടക്കരുത് എന്ന് സ്ഥാപിക്കുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സനാതനികൾക്കും കഴിഞ്ഞില്ല. മൂന്നാമത്തെ പ്രശ്നം, വൈക്കത്ത് നടന്നു വരുന്ന സത്യാഗ്രഹ സമരം എങ്ങനെ ഒത്തുതീർക്കാം എന്ന പ്രധാന പ്രശ്നമായിരുന്നു. വൈക്കത്ത് സത്യാഗ്രഹം തുടങ്ങി ഒരു കൊല്ലമാകാറായിരുന്നു. സനാതനികളിൽ ഭൂരിപക്ഷവും വിവാദ വഴിനടക്കലിനെതിരാണ് എന്ന് അവർ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഗാന്ധിജിക്ക് വെക്കാനുണ്ടായിരുന്ന നിർദ്ദേശം തിരുവിതാംകൂറിലോ വൈക്കത്തു മാത്രമായ ഒരു ജനഹിത പരിശോധന നടത്താമെന്നായിരുന്നു. അപ്പോൾ ഇണ്ടംതുരുത്തിയുടെ മറുപടി മതവിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും കാര്യത്തിൽ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം കാര്യമാക്കുന്നില്ല എന്നായിരുന്നു. വൈക്കത്ത് നടക്കാതെ പോയ ജനഹിത പരിശോധന എന്ന ആശയമാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ ഗാന്ധിജി പ്രാവർത്തികമാക്കിയിരുന്നത്. റഫറണ്ടത്തിനായി ഒരു വോട്ടെടുപ്പ് നടത്താനുള്ള നിർദ്ദേശത്തെ സനാതനികൾ നിരാകരിച്ചതോടെ ഗാന്ധിജി വേറൊരു നിർദ്ദേശം വെച്ചു. ദിവാൻ അധ്യക്ഷനായി 3 മധ്യസ്ഥന്മാരുടെ ഒരു ബോർഡ്. ബോർഡിൽ ദിവാന് പുറമെ ഇരുപക്ഷത്തു നിന്നും ഓരോ പണ്ഡിതന്മാർ. ആ ബോർഡിന്റെ തീരുമാനം സ്വീകരിക്കാൻ ഗാന്ധിജി തയ്യാറാണ് എന്നും തങ്ങളുടെ പക്ഷത്തു നിന്നും ബോർഡിലേക്ക് മദൻ മോഹൻ മാളവ്യയെ നാമനിർദ്ദേശം ചെയ്യുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ സി രാജഗോപാലാചാരി സനാതനികളുടെ നോമിനിയായി ശൃംഗേരി ശങ്കരാചാര്യരെ നിർദ്ദേശിക്കാവുന്നതാണെന്ന് പറഞ്ഞു. സനാതനികൾ ഗാന്ധിജി വെച്ച നിർദ്ദേശങ്ങളെക്കുറിച്ച് ആലോചിച്ചു മറുപടി പറയാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ പറയാൻ തയ്യാറായില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ ഒരു അനിശ്ചിതത്വത്തിലേക്കാണ് ചർച്ച എത്തിയത്. ചർച്ച കഴിഞ്ഞ് വൈകുന്നേരം ഗാന്ധിജിയെ കാത്ത് വൻ ജനം വൈക്കത്ത് ബോട്ട് ജെട്ടിയുടെ പരിസരത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെയാണ് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഗാന്ധിജി സംസാരിക്കുന്ന പൊതുയോഗം. ആ പൊതുയോഗത്തിൽ ഗാന്ധിജി പ്രസംഗിക്കാൻ പോവുകയാണ്. തിങ്കളാഴ്ച വൈക്കത്ത് വന്നിറങ്ങിയപ്പോൾ മൗനവ്രതത്തിലായിരുന്നല്ലോ ഗാന്ധിജി. അതുകൊണ്ട് ആളുകളോട് സംസാരിച്ചിരുന്നില്ല, പ്രസംഗിച്ചിരുന്നില്ല. എന്നാൽ 10-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം ഗാന്ധിജി പ്രസംഗിക്കാൻ പോവുകയാണ്. വൈക്കത്ത് മാത്രമല്ല, ഇന്ത്യയാകെ അയിത്തം എന്ന മനുഷ്യവിരുദ്ധ പദ്ധതിക്ക് മേൽ, സനാതനികളുടെ അധികാര സ്ഥാപനത്തിനായുള്ള മാർഗത്തിന് മേൽ കനത്ത ആഘാതമുണ്ടാക്കിയ ഒരു പ്രസംഗമാണ് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത്. അതിനുശേഷം ശ്രീനാരായണ ഗുരുവുമായുള്ള ആ ചരിത്രപരമായ കൂടിക്കാഴ്ച, ആ നാടകീയ നിമിഷങ്ങളിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ ഇവിടെ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.